ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നിതാ നേരത്തെ എണീറ്റിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ വീതനൊക്കെ അടിച്ച് വൃത്തിയാക്കി. ഇനി നമുക്ക് അപ്പം ചൂടാനായിട്ട് പോവാം. അതിനു വേണ്ടി ഞാൻ അരി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഓട്ടടയാണ് ചുടുന്നത്. ഇവിടെ എല്ലാവർക്കും ഓട്ടട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടനും അമ്മയ്ക്കൊക്കെ ഓട്ടട ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഓട്ടട ചുടുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് തീ പിടിപ്പിക്കാം. ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
അങ്ങനെ തീയൊക്കെ ഇത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുടാം കേട്ടോ. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി വെച്ചിട്ട് അരച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഓട്ടട ചുടാറ്. റേഷനരി തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം രാവിലെ എടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം അരച്ചിട്ട് അതിൽ തേങ്ങ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ അപ്പം ചുടുക. നമ്മൾ തേങ്ങ കൂടെ അരയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ അരച്ചതിന് ശേഷം അതിൽ തേങ്ങ ഇട്ടിട്ടും നമ്മൾ അപ്പം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ തേങ്ങ അരച്ചതിന് ശേഷം അതിലേക്ക് അരമുറി തേങ്ങ ഇട്ടിട്ട് കലക്കിയ അതുകൊണ്ടാണ് കേട്ടോ അപ്പം ചുടുന്നത്. ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങാൻ പ്രധാന കാരണം ഞങ്ങളെ വീടിനടുത്തുള്ള ഒരു ഇത്താത്തയാണ് കേട്ടോ. ഇത്താത്ത ഇതുപോലെ ഒരു ദിവസം എന്നോട് പറഞ്ഞ്, മോളെ നീ ഒരു ചാനൽ തുടങ്ങിക്കോ, എല്ലാവരും നിന്നെ സപ്പോർട്ട് ചെയ്തോളും നിൻ്റെ കഷ്ടപ്പാടൊക്കെ കണ്ടാൽ. അങ്ങനെ അത് താത്ത പറഞ്ഞതിനനുസരിച്ചിട്ടാണ് കേട്ടോ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എനിക്ക് യൂട്യൂബിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. താത്തയാണ് എനിക്ക് കുറേയൊക്കെ പറഞ്ഞു തന്ന്. താത്താൻ്റെ ഫോണിൽ കുറേ വീഡിയോസൊക്കെ എനിക്ക് കാണിച്ചു തന്ന്, കുറേ എഡിറ്റ് ചെയ്യാനൊക്കെ പഠിപ്പിച്ചു തന്ന്. അങ്ങനെ താത്ത തന്നെയാണ് എനിക്ക് ഫോൺ തന്നത്. പഴയ ഫോണാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ക്യാമറ കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും, എന്നാലും അങ്ങനെ താത്തയാണ് എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നത്. അങ്ങനെ ഞാൻ വീഡിയോസ് എടുക്കും, താത്താൻ്റെ അടുത്ത് കൊണ്ടുപോകും, താത്ത കുറേയൊക്കെ പറഞ്ഞു തരും എഡിറ്റ് ചെയ്യൽ എങ്ങനെയെന്നൊക്കെ. അങ്ങനെ ഞാൻ അവരെ വീട്ടിലത്തെ വൈഫൈ വെച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ആ താത്താക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഞാനും എൻ്റെ പ്രാർത്ഥനയിൽ ആ താത്താനെ ഉൾപ്പെടുത്താറുണ്ട്. നമ്മളെല്ലാ രീതിയിലും സഹായിക്കുന്ന ഒരു താത്തയാണത്. എൻ്റെ എന്ത് കഷ്ടപ്പാട് ഞാൻ ചെന്ന് പറഞ്ഞാലും ഒരു മടിയും കൂടാതെ ആ താത്ത എനിക്ക് ചെയ്തു തരാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിന് വെള്ളം വെക്കാം കേട്ടോ. അതിന് വേണ്ടി നമ്മളിതാ ചെമ്പ് കഴുകുകയാണ്.
നമുക്ക് പുറത്തൊന്നും അധികം സ്ഥലമില്ല കേട്ടോ. അങ്ങനെ പാത്രം അവിടെ കൊണ്ടുവച്ച് കഴുകാനൊന്നും അധികം സ്ഥലമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ അമ്മിത്തറയമ്മ വെച്ചിട്ട് പാത്രം കഴുകുന്നത്. പിന്നെ കുറച്ചൊരു ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ നിന്നിട്ട് ഈ അമ്മിത്തറയമ്മ വെച്ചിട്ട് പാത്രം കഴുകണത് കേട്ടോ. നിങ്ങളൊന്നും വിചാരിക്കരുത്, നമുക്ക് പുറത്തൊന്നും കൊണ്ടുപോയി വെച്ച് കഴുകാനുള്ള ഒരു സൗകര്യമില്ല. അതേപോലെ വീടിനകത്ത് ഇതുപോലെ സിങ്കോ ഒന്നുമില്ല. നമ്മൾ ഈ അമ്മിത്തറയമ്മ വെച്ചിട്ടാണ് കേട്ടോ പാത്രങ്ങളൊക്കെ കഴുകുക. അപ്പോൾ ഇതാ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിന് വെള്ളം വെക്കാം കേട്ടോ. ഇന്ന് തീരെ സുഖമില്ലാത്തൊരു ദിവസമാണ്. തീരെ വയ്യ, പനിയൊക്കെ പിടിച്ചിട്ട് പനിയും ചുമയൊക്കെയാണ്. അപ്പോൾ പാത്രമൊക്കെ തേച്ച് കഴുകി ഇതാ പാത്രം അധികം വൃത്തിയൊന്നും ആയിട്ടില്ല, എന്നാലും വേണ്ടില്ല. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട് ചോറിന്. ഇനി അത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ചായക്കും കുടിവെള്ളത്തിനും ഫ്ലാസ്കിലേക്കൊക്കെ വെള്ളം മുക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ തൊണ്ട് നമ്മൾ തലേ ദിവസം വൈകുന്നേരം നമ്മളിതാ ഈ തൊണ്ട് ഇന്നലെ വൈകുന്നേരം ഇതുപോലെ പറമ്പിലൊക്കെ നടന്നിട്ട് പെറുക്കിയെടുത്ത തൊണ്ടാണ് കേട്ടോ. നമ്മളിതേപോലെ തന്നെ ഈ നമ്മളടുത്തുള്ള പറമ്പിലേക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ കുറേ തൊണ്ടൊക്കെ കിട്ടും. അപ്പം ഞാനും അമ്മയും കൂടി വൈകുന്നേരം ഇതേപോലെ തൊണ്ടൊക്കെ പെറുക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിനുള്ളിലൊക്കെ കുറേ മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ മണ്ണൊക്കെ കൊട്ടിയിട്ട് വേണം നമ്മൾ അടുപ്പിലേക്ക് വെക്കുക. ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടെങ്കിലോ വിചാരിച്ചിട്ട് അതൊക്കെ കൊട്ടിയിട്ടാണ് അടുപ്പിലേക്ക് വെക്കുക. ഇനി ചായ കുടിക്കാം കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് ചായ ഉണ്ടാക്കിയിട്ട് അതിൽ മധുരം ഇട്ടിട്ടുണ്ട്. ഞാൻ മാത്രമേ മധുരം ഇട്ട് കുടിക്കുള്ളൂ, അമ്മ മധുരം ഇടാതെ ഇട്ട് കുടിക്കുക. അമ്മയ്ക്ക് ഷുഗറുണ്ട്. അങ്ങനെ ഞാനിത് ചായ മധുരം ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ഒരപ്പം എടുക്കാം. പിന്നെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലത്തെ തലേ ദിവസത്തെ മത്തി മുളക് ഇട്ടത് ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂട്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ രാവിലത്തെ ചായ കുടിക്കുന്നത് കേട്ടോ. അമ്മ കുളിക്കുകയാണ്, അതാണ് ഞാൻ മാത്രമേ ഉള്ളൂ. ഈ കപ്പ് ഇതാ, ഇത് താത്ത തന്ന കപ്പാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ കപ്പൊക്കെ കാണുന്നത്. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇതുപോലെ അവിടെ ചെന്നപ്പോൾ താത്ത എനിക്ക് ചായ തന്നു ഇതുപോലത്തെ വേറൊരു കപ്പിൽ. അപ്പോൾ ഞാൻ പറയും നല്ല ഭംഗിയുണ്ടല്ലോ താത്ത ഈ കപ്പെന്ന്. അപ്പോൾ താത്ത ചോദിച്ചു എന്റെ വീട്ടിലില്ലേ ഇങ്ങനത്തെ കപ്പ്? അപ്പോൾ ഞാൻ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ താത്ത എനിക്ക് തന്നതാണ് കേട്ടോ. ഒരു 3 കപ്പ് തന്നിരുന്നു, അതിൽ 2 കപ്പ് പൊട്ടിപ്പോയി. ഇനി ഈ ഒരു കപ്പും കൂടിയേ ഉള്ളൂ. അപ്പോൾ നമുക്കതിൽ ചായ കുടിക്കാം കേട്ടോ.
ഈ ഒരു കപ്പിലാകുമ്പോൾ ഒരു ഗ്ലാസ് ചായ മതിയാവും കേട്ടോ. ബാക്കി ചായ നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉച്ചയ്ക്കൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് മധുരം ഇട്ടതാണ് ഞാൻ. അങ്ങനെ ഇതാ ചായ കുടിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഞങ്ങളെ ഒന്നും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെ താത്താക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നിങ്ങളാരും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.